അപ്പോൾ സ്കൂൾ ഹൈടെക് ആവുന്നു, സിലബസ് ഹൈടെക് ആയേ പറ്റൂ.
അതെ, സിലബസ് ഹൈടെക് ആയേ പറ്റൂ.
മനസ്സിലായേ?
കാരണം നമുക്കിപ്പോൾ ബ്ലൂ ഇക്കോണമി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, IT ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളിതെല്ലാം ഹൈടെക് ആക്കിയിട്ട് ഇല്ല, മാത്രമല്ല ഇല്ല, ഇവിടെ നമ്മൾ കാണുന്നത് സ്കൂൾ ഹൈടെക്, നമ്മളെ ബാക്കിയെല്ലാം ഹൈടെക്കാണ്.
പക്ഷെ അതെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള കെൽപ്പ് അവർക്ക് വേണം.
പക്ഷേ നമ്മളെ സിലബസ് ജാംബോന്റെ കാലത്ത് പഠിപ്പിക്കുന്ന സിലബസ്, അങ്ങനെ ഒരു സിലബസ് പറ്റില്ല. സിലബസും ഹൈടെക്കിൻ്റെ കൂടെ മാറിക്കൊണ്ടിരിക്കണം.
ഉം, ഉം.
സിലബസ് മാറുമ്പോൾ എന്ത് പറ്റും? കുട്ടികൾ അപ്ഗ്രേഡഡ് ആവും. അപ്പോൾ അപ്ഗ്രേഡ് വരുമ്പം യൂണിവേഴ്സിറ്റി സിലബസ് മാറണം.
അതെ അതെ അതെ, ശരിയാ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം, ഞാൻ ചോദിച്ചു വന്നപ്പം പലരും പറയുന്ന ഒരു കാര്യം, ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് ഒരു ഓപ്പൺ മൈൻഡഡ്നെസ് വേണം,
വേണം.
കോളേജ് പ്രൊഫസേഴ്സിന് വേണം. കാര്യം എന്താ നമ്മൾ കാണുന്നത്, ഈ സിലബസ് മാറാൻ ആയിട്ടുള്ള മടി കാണിക്കുന്ന ടീച്ചേഴ്സും അവിടുത്തെ പ്രൊഫസേഴ്സുമാണ്.
കാരണം അവർ പഠിക്കണമല്ലോ.
അവർ പഠിക്കണം, അവർ ഇത് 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 പഠിച്ച് എന്നാലേ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
ശരിയാണ്.
അപ്പോൾ അവർ ആക്ച്വലി നോക്കേണ്ടത് അവർ സെൽഫ് സെൻറ്റർഡ് ആവാതെ ഓപ്പൺ മൈൻഡഡ് ആവുക.
അതെ, ലോകത്ത് എന്താണ് നടക്കുന്നത് നമ്മൾ കണ്ണു തുറന്ന് നോക്കണം.
നമ്മളെ കുട്ടികൾ ലോകത്ത് നടക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ലോകത്ത് പഠിത്തം പോകുന്നത്? പേറ്റൻറ്റ്, റിസർച്ച്.
ഉം.
കേരള യൂണിവേഴ്സിറ്റി എത്ര പേറ്റൻ്റ് ഉണ്ട്?
ശരിയാണ് ശരിയാണ്.
ഒരു യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ പേറ്റൻറ്റും റിസർച്ച് പേപ്പേഴ്സും ഒക്കെയാണ്.
അതെ, ഈ മെഡിക്കൽ കോളേജിലും എത്ര റിസർച്ച് നടക്കുന്നു എന്നുള്ള കാര്യം സംശയമാണ്.
എത്ര റിസർച്ച് ചെയ്യാൻ നിൽക്കുമ്പോൾ ശ്രീ ചിത്രയിൽ അതിനാൽ കൂടുതലുണ്ടല്ലോ.
ഉം, ഉം.
ഇപ്പോൾ ശ്രീ ചിത്ര മെഡിക്കൽ സെൻറ്ററിൽ എത്ര പേറ്റൻറ്റ് റിസർച്ച് കിടക്കുമല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ലഭ്യത കുറവൊന്നുമില്ല, ആൾക്കാർ ബുദ്ധിയുണ്ട്.
ഉം, ഉം.
ഓപ്പർച്യൂണിറ്റി കൊടുക്കുക.
കൊടു.
ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെങ്കിൽ നമുക്ക് അതിനായിട്ടുള്ള ഫെസിലിറ്റീസ്, റിസർച്ച് ഫെസിലിറ്റീസ് എല്ലാം കൊടുക്കുക. ഇപ്പോൾ കേരള ഗവൺമെൻറ് ഒരു നല്ല ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബിൽ.
ഉം.
ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരാൻ അനുവദിക്കുക. അവരിവിടെ ലോക്കൽ യൂണിവേഴ്സിറ്റിയോ ലോക്കൽ ആയിട്ടുള്ള സെൽഫ് യൂണിവേഴ്സിറ്റീസായിട്ട് വന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റീസായിട്ട് അഫിലിയേറ്റ് ചെയ്യുക.
ഉം, ഉം.
ഇപ്പോൾ ഗവൺമെൻറ് കോളേജായിട്ട് അഫിലിയേറ്റ് ചെയ്യാം, കാര്യവട്ടമായിട്ട് അഫിലിയേറ്റ് ചെയ്യാം.
ഓക്കെ.
No harm. Foreign university ആയിട്ട് അഫിലിയേറ്റ് ചെയ്താൽ ആ ഡിഗ്രിയുടെ വാല്യൂ എന്താണെന്ന് നോക്ക്.
ശരിയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പം ആക്ച്വലി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ല് വന്നു, ഇപ്പോൾ 1 ഇയറായി.
അതെ,
ഒരു വർഷത്തിനകത്ത് നമുക്ക് വേറെ യൂണിവേഴ്സിറ്റി ഇതുവരെ വന്നില്ല.
അതാണ് അതാണ് വേറൊരു കാര്യം.
അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എന്തോ പോരായ്മയുണ്ട്. അപ്പോൾ ആ ബില്ല് ഒന്നുകൂടെ റീകൺസിഡർ ചെയ്തിട്ട് എങ്ങനെ പുറത്തുള്ള യൂണിവേഴ്സിറ്റീസ് ആകർഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെയുള്ള കോളേജസുമായിട്ട് ചേർന്ന് എങ്ങനെ ഒരുമിച്ച് ആക്ച്വലി ഓട്ടോണമസ് ആക്കി കൊടുക്കുക കോളേജ്.
ആ, ഓക്കെ.
കൺട്രോൾ ഗവൺമെൻറ് വിടുക.
ആ,
ഗവൺമെൻറ് കൺട്രോൾ വെക്കും തോറും കോളേജ് വളരത്തില്ല.
ഓക്കെ.
ബേസിക്കലി റീസൺ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു സിസ്റ്റത്തിൻ്റെ അകത്ത്, ചട്ടക്കൂട്ടിൻ്റെ അകത്താണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മൾ പല പല പ്രൈവറ്റ് കോളേജസ് പോകുമ്പോൾ നമ്മൾ കാണുന്ന അവരുടെ വേ ഓഫ് അപ്രോച്ചും എന്തുകൊണ്ട് അവിടുത്തെ കോളേജിലെ അഡ്മിഷൻ ഏറ്റവും കൂടുതൽ തള്ളു വരുന്നത് നമ്മൾ ചിന്തിക്കണം.
ശരിയാണ്. ഉം.
പൊളിറ്റിക്കലായിട്ട് നമ്മളെ ഫ്യൂച്ചർ ജനറേഷൻ മോൾഡ് ചെയ്തെടുക്കാനുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം വേണം നമുക്ക്.
അതെ.
അതിൻ്റെ അകത്ത് നമുക്ക് പോളിറ്റിക്സ് ഒന്നും കളിക്കരുത്. അത് ആര് വേണം വരട്ടെ, പക്ഷെ വന്നാലും ഈ education system should not be tampered.
ഉം.
നമുക്കതിനെ എത്ര ബെറ്റർ ആക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം. അത് ബെറ്റർ ആക്കും തോറും നമുക്ക് നമ്മളിവിടുത്തെ സിറ്റിസൺസ് ബെറ്റർ ആവും, ജോലി സാധ്യത കൂടും. ഞാൻ ചോദിക്കുന്നത് പുറത്തുള്ള ആൾക്കാർ എന്തിനു നമ്മളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും? അവർ ഇവിടെ കൊണ്ട് ഓഫീസ് സെറ്റ് ചെയ്യും.
ഉം.
കാര്യം there is people talent here.